പൊങ്കാലയർപ്പണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ച- ത- ചടങ്ങിലേക്കാണ്, ഒരു തിരക്കിലേക്കാണ്. അതുകൂടി ആ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏതായാലും ബന്ധു ആ, ബന്ധുക്കളടക്കം കുടുംബസമേതമാണ് ജയറാമിന്റെ ആ, കുടുംബം, പാർവതിയും അതേപോലെ തന്നെ അവരുടെ മരുമകൾ താരിണി ഉൾപ്പെടെയുള്ള ആളുകൾ ആ, എത്തിയിട്ടുള്ളത്. ഈ താരിണിയുടെ ഒരു പ്രതികരണത്തോടു കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ശ്രമിക്കാം. ഒരു പക്ഷേ ആ, ആദ്യത്തെ ഒരു ഇതായിരിക്കാം. ആ, എങ്ങനെയുണ്ട് പൊങ്കാല? ആദ്യത്തെ പൊങ്കാലയാണോ?
യെസ്, എൻ്റെ ഫസ്റ്റ് പൊങ്കാല. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു കുടുംബമാണ് ജയറാമിന്റെ കുടുംബം. ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ പൊങ്കാലയാണ്.
യെസ്, ഓഫ് കോഴ്സ്, ലൈക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആൻഡ് <laughs> ഞാൻ ഇപ്പോഴാണ് പഠിക്കുക. അപ്പോൾ ഓഫ് കോഴ്സ് ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ്. ആൻഡ് ചക്കി ഇതിനു മുൻപ് ചെയ്തിരിക്കുക, ആൻറ്റി ചെയ്തിരിക്കുക കുറേ പ്രാവശ്യം. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആൻഡ് ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇത് ഭയങ്കര വേറെ ഫീലിംഗ്. അപ്പോൾ യാ.
അത് തന്നെയാണ്. അതിപ്പോൾ ആ, ജയറാമിന്റെ കുടുംബത്തിലേക്ക് എത്തിയ കാളിദാസിന്റെ ആ, ഭാര്യയാണ് താരിണിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിച്ചത്. ഏതായാലും ഈ തൈക്കാടുള്ള മേടയിൽ വീടെന്ന് പറയപ്പെടുന്ന വീട്ടിലാണ് ജയറാമിന്റെ ആ, ഭാര്യ പാർവതി, നമ്മുടെ പ്രിയപ്പെട്ട നടിയാണ്, അതേപോലെ തന്നെ അവരുടെ കുടുംബവും പൊങ്കാലയിടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, ഈ വലിയ വലിയ ആളുകൾ, ആ, ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊങ്കാലയിടുന്നുണ്ട്. പൊങ്കാലയ്ക്ക് അങ്ങനെ ആ, ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളില്ല. അപ്പോൾ നമുക്കറിയാം, ആ, ലക്ഷക്കണക്കിന് സ്ത്രീകൾ തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി പൊങ്കാല അർപ്പിക്കുകയാണ്. പൊങ്കാല അർപ്പണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അതിപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. S K N.